ഉണ്ണിയാർച്ച. രചന gouri subhash. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations.
സമയം പതിയെ 5 മിനിറ്റ് കഴിഞ്ഞ് 10 മിനിറ്റായി, 15 മിനിറ്റായി. ആർച്ച വാച്ചിലെ നോക്കി. ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ എല്ലാവരും കരുതി കാണും എന്ത് ധൈര്യത്തിലാണ് കയറി വന്നതെന്ന്. ആ മാവിൻ ചോട്ടിൽ മാങ്ങ നോക്കിയിരിക്കുമ്പോഴാ 5000 രൂപ അഭിഷേകേണ്ട രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. റിസ്ക് എല്ലാം റസ്ക് സാപ്പിടുന്ന മാതിരി എന്നാണല്ലോ പുതിയ ചൊല്ല്. കണ്ണി ചിമ്മി ചിരിച്ച് ആർച്ച മൈക്ക് ഓഫ് ചെയ്ത് തിരികെ വെച്ച് കൈവീശി കാണിച്ച് പുറത്തേക്ക് നടന്നു. പുറകിൽ കയ്യടിയും വിസിൽ ശബ്ദം ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് ആർച്ചയുടെ പെർഫോമൻസ് കോളേജ് ഗ്രൂപ്പിലെത്തിയിരുന്നു. മലയാളം ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ് മറ്റുള്ളവയിലേക്കും അധ്യാപകരിലേക്കും കൂട്ടുകാരുടെ ഇടയിലേക്കുമൊക്കെ അത് പതിയെ വ്യാപിച്ചു തുടങ്ങി, കൊറോണ വൈറസ് പോലെ. ചുരുക്കത്തിൽ കയ്യും വീശി സ്റ്റേജിലേക്ക് കയറി വന്ന കുട്ടിയാ 5000 രൂപ ഇത്തിരി പ്രശസ്തി പത്രം കൂടെ എടുത്തിട്ടാണ് തിരികെ ഇറങ്ങിയത്. എബിൻ ജോർജ് മുന്നിൽ കൈനീട്ടി നിൽക്കുന്ന മനുഷ്യനെ ആർച്ച നോക്കി. ആർച്ച കൃഷ്ണകുമാർ. ഹൃദ്യമായ ഒരു ചിരിയോടെ അവൾ തിരികെ കൈകൊടുത്തു.
കൊള്ളാം, നന്നായിരുന്നു, നല്ല പ്രസന്റേഷൻ,
എബിൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. Thank you. തലൽപ്പം കുനിച്ച് നന്ദി പറഞ്ഞ അവൾ എബിന്റെ പുറകിൽ നിൽക്കുന്ന അഭിഷേകിനൊന്ന് പാളി നോക്കി. അവൻ ചിരിയോടെ മുന്നിലേക്ക് വന്നു. ആർച്ചയുടെ തലയിൽ പതിയൊന്ന് കൊട്ടി. പ്രിൻസിപ്പൾ HODയും പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് വന്നു. ആർച്ച അല്പം മാറിയിരുന്നു.
കാണാം, കാണണം.
ആർച്ചയുടെ ചുമലിൽ തട്ടി എബിൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ സ്റ്റേജിലേക്ക് കയറി. എന്തിന്? അവൻ തട്ടിയ സ്ഥലത്ത് കൈകൊണ്ട് തൂത്ത് തിരിഞ്ഞു നോക്കി അവൾ കണ്ണുമിഴിച്ചു. ആ, എന്തേലും ആവട്ടെ. ആർച്ച പിറുപിറുത്തോണ്ട് ഫ്രണ്ട്സിനെ തപ്പിയെടുത്തു. ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ ആർച്ചയും ഫ്രണ്ട്സും കുളത്തിൽ മുങ്ങി, കിണറ്റിൽ പൊങ്ങി. ഇടയ്ക്ക് റെസ്റ്റ് റൂമിൽ പോകാൻ ധൃതിയിൽ ഓടുമ്പോഴാണ് വഴിയിലൊരുത്തൻ തടഞ്ഞു നിർത്തിയത്.
ആർച്ച, തന്റെ സ്പീച്ച് ഉണ്ടല്ലോ, ഉഗ്രനായിരുന്നു കേട്ടോ.
മൂത്രശങ്കകാരൻ ഞെളിപിരി കൊള്ളുന്ന ആർച്ചവനെ തുറിച്ചു നോക്കി.
ഉഗ്രൻ അല്ലേടോ ശരു?
ചിരിച്ചു കാണിച്ച് കൈത്താട്ടി മാറ്റി ഓടുന്നതിനിടയിൽ അവൾ പിറുപിറുത്തു. വെള്ളം നിറച്ച ബലൂണ് പോലെ ഈ വീർപ്പിച്ച ബ്ലാഡറും തൂക്കി നടക്കുമ്പോഴാ അവൻ്റെ ഒരു അഭിനന്ദനം. അന്ന് വൈകുന്നേരം വരെ അഭിനന്ദനങ്ങളും തന്നെ നോക്കി അടക്കം പറയുന്നവരുടെ മിഴികളിൽ നിറയുന്ന സ്നേഹവും അസൂയൊക്കെ നന്നായിട്ട് ആസ്വദിച്ചു ആർച്ച. പലവട്ടം തന്റെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുകയും തിരിച്ചു പോവുകയും ചെയ്യുന്ന കീർത്തിയും ഇതിനിടയിൽ അവളുടെ ശ്രദ്ധയിൽ പതിഞ്ഞിരുന്നു. ആരു? ബസ്സിറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോൾ കീർത്തി വിളിക്കുന്നേട്ട് ആർച്ച തിരിഞ്ഞു നോക്കി. അവൾ നടന്ന് അടുത്തെത്തുന്നവരെ ആർച്ച കാത്തു നിന്നു. ആരു, എനിക്ക് നിന്നോട്. മുന്നിൽ നിന്ന് പതർച്ചയോടെ പറയുന്നവളെ കാണുമ്പോൾ ആർച്ചയ്ക്ക് മനസ്സിലൊരു നിർവികാരതയായിരുന്നു. എന്താ കീർത്തി? തികച്ചും അപരിചിതരോടെന്ന പോലെയുള്ള അവളുടെ സംസാരം കീർത്തിയിൽ നേർത്ത വേദന പടർത്തി. സ്വയം അറിയാതെ തന്നെ ഒന്നുമില്ലെന്ന് അവൾ തലയാട്ടിപ്പോയി. ആർച്ച അവളെ കടന്ന് പോവാനൊരുങ്ങി. പെട്ടെന്ന് നിന്നു. പറയടോ കീർത്തി, തനിക്കെന്താ പറയാനുള്ളത്? ആർച്ച മനോഹരമായി ചിരിച്ചു. അവളുടെ മുഖത്തെ ചിരിയിലേക്ക് നോക്കി കീർത്തി ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു, പുറത്തേക്ക് വിട്ടില്ല.
അത് അരു ഏട്ടൻ ചെയ്തൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയാതെ ചെയ്ത. എന്നോടൊന്നും. കീർത്തിയുടെ സ്വരം വിറച്ചു, വാക്കുകൾ ഇടറി. അതിനിപ്പോ എന്താ, അറിഞ്ഞാലില്ലെങ്കിലും സംഭവം നല്ല അസലായി പാളിപ്പോയി. ഏട്ടൻ അതിന്റെ സമ്മാനവും കിട്ടി. ആർച്ച പ്രത്യേകിച്ച് ബാബേതൊന്നുള്ള പറഞ്ഞു. ഇനിയിപ്പോ നീ അറിഞ്ഞാലും നിന്നെ കിട്ടാൻ പോകുന്നവൻ അറിഞ്ഞാലും ഒരു 10 ലക്ഷം കൂടെ കൊടുത്ത് ഒതുക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എന്നാലും എൻ്റെ കീർത്തി മോൾക്ക് 50 പവന് 25 ലക്ഷം മാത്രമേ ഉള്ളൂ വിലാന്ന് ഞാൻ അറിഞ്ഞില്ല. വില പേശി വാങ്ങുന്നല്ലേ. ഇതിപ്പോൾ ഈ നമ്മൾ ഈ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ എക്സ്ചേഞ്ച് ചെയ്ത് വേറെ എടുക്കുന്ന പോലെ നിന്റെ ഭാവി ഭർത്ത് കുറച്ച് കഴിയുമ്പോൾ നിന്നെ എക്സ്ചേഞ്ച് ചെയ്യാൻ സാധ്യതയുണ്ടോ നന്നായിട്ട് അന്വേഷിച്ച് നോക്ക്. ചുണ്ടുകൂട്ടിയൊന്ന് ചിരിച്ചുകൊണ്ട് ആർച്ച മുന്നോട്ട് നടന്നു. തറഞ്ഞു നിന്നുപോയി കീർത്തി. ആർച്ച ഒന്നും സംഭവിക്കാത്ത പോലെ നടന്നു നീങ്ങുന്നു അവൾ നോക്കി നിന്നു. ഈ കുത്തുവാക്കുകൾ താൻ അർഹിക്കുന്നതാണ്. ഒരു നെടുവീർപ്പോട് അവൾ സ്വയം പറഞ്ഞു. മനസ്സിലപ്പോഴും ആർച്ചയുടെ വാക്കുകൾ തറഞ്ഞു നിന്നു. അല്ല പിന്നെ ഇവൾക്ക് ഒറ്റാൾക്ക് വേണ്ടിയാ ആ കൊരങ്ങനെ ഞാൻ സ്നേഹിച്ച്. ഫസ്റ്റ് ലവും പോയി തേപ്പും കിട്ടി. നാണം കൊട്ടിരിക്കുമ്പോഴാ അവിടെ ആരു. മുഖം വീർപ്പിച്ച് പിറുവിറുത്തുകൊണ്ട് ആർച്ച വേഗത്തിൽ നടന്നു. ഉണ്ണിയാർച്ചേ! ഭരത്തിന്റെ ശബ്ദം കേട്ടാണ് ആർച്ച തല ഉയർത്തി നോക്കിയത്. എതിർവശത്ത് റോഡരികിൽ ബൈക്ക് വെച്ച് അതിലിരിക്കുന്ന ഭരത്തിനെ കണ്ടവൾ ചുറ്റും നോക്കി. എന്താ ഇവിടെ? അവനടുത്തേക്ക് ചെന്ന് അവൾ ചോദിച്ചു. ഞാനിത്തിരി മീൻ വാങ്ങിക്കാൻ വന്നാ. ഭരത് കണ്ണു ചിമ്മി ചിരിച്ചു. ആർച്ച മുഖം വീർപ്പിച്ച് അവനെ നോക്കി. സത്യമായിട്ടും ഇത്തിരി മീൻ വാങ്ങിക്കാൻ വന്നാ? കയ്യിലിരുന്ന കവറെത്തി കാണിച്ച് അവൻ പറഞ്ഞു. രാവിലെ മീൻ വന്നില്ല. മീൻ കിട്ടിയില്ലെങ്കിൽ ചോറുണ്ണാൻ പറ്റാത്ത ഒരാളുടെ വീട്ടിൽ. ആർച്ച തലയാട്ടി. ഉണ്ണിയാർച്ച കോളേജിനെ മൊത്തത്തിൽ ഇരുത്തി ചിരിപ്പിച്ചെന്നൊരു വാർത്ത കേട്ടല്ലോ. ഭരത് അവളെ കളിയാക്കി. ആണല്ലോ. ആർച്ചയും ചുണ്ടുകൂട്ടി പുച്ഛിച്ചു. എൻ്റെ തമാശ കേട്ടേ യുവ സംവിധായകൻ സാക്ഷാൽ എബിൻ ജോർജ് പോലും എന്നെ അഭിനന്ദിച്ചു. 10 മിനിറ്റ് പ്രസംഗം കേട്ട പുള്ളി പോലും എൻ്റെ കട്ട ഫാനാ. ഇതൊക്കെ എന്ത് എന്ന എക്സ്പ്രഷൻ ഇട്ട് ആർച്ച ഒന്ന് ഞെളിഞ്ഞു നിന്നു. ഓഹോ, അത്രയ്ക്ക് വലുതായോ? എങ്കിൽ വേണം വാ, വെയിലുണ്ട് വേണ്ട, ഞാൻ വീട്ടിൽ വിടാം. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാൻ വിളിച്ച്. ഓ വേണ്ട, ഈ വെയിലൊക്കെ ആർച്ചയ്ക്ക് മഞ്ഞുതുള്ളി പോലെയാ. നമ്മളത് ഈൽ കുരുത്തല്ലേ കുഞ്ഞിരാമ, അങ്ങനെ വെയിലത്ത് വാടില്ലല്ലോ. ഇല്ലാത്ത കോളറൊന്ന് പൊക്കി ഗമ കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഓവേ എന്ന മട്ടിൽ തലയാട്ടി ചിരിച്ചു ഭരത്. ഇന്നലെ വരെ വെയിലത്ത് നടക്കാൻ മടിയായതുകൊണ്ടും വെയിലത്തേക്ക് ഇറങ്ങിയ സൂര്യൻ വരെ കറുത്തു പോകുന്നുള്ള പേടിയുള്ളതുകൊണ്ടും കുടയിൽ നിവൃത്തി പിടിച്ചു പോയ ആളാണ് നിന്ന് തള്ളുന്നു. ദേ ചേട്ടൻ്റെ ഫ്രണ്ട് അല്പം ക്ഷീണത്തിലാ, വേണേ ചെന്ന് കൊണ്ടുവിട്. പതിയെ നടന്നു വരുന്ന കീർത്തിയെ കാണിച്ച് ആർച്ച ചുണ്ടുകൂട്ടി. ഒട്ടും കുശുമ്പില്ല അല്ലേ? അവളുടെ ഭാവം കണ്ട് ഭരത് പൊട്ടിച്ചിരിച്ചു പോയി.
മനുഷ്യനല്ലേ പുള്ളേ,
ഈണത്തിൽ പറഞ്ഞുകൊണ്ട് ആർച്ചയും കണ്ണ് ചിമ്മി ചിരിച്ച് മുന്നിലേക്ക് നടന്നു. ഭരത് തന്നെ മറികടന്നു പോകുമ്പോൾ ആർച്ചയൊന്ന് പാളി നോക്കി. എങ്ങാനും കീർത്തിയെ കൂട്ടിയിട്ട് പോയോ എന്നറിയാനുള്ള വെറും അത്യാഗ്രഹം. ഇല്ലെന്ന് കണ്ടത് അവളുടെ ഉള്ളിൽ ഒരു കാര്യമില്ലാതെ ഒരു ലഡു പൊട്ടി.
പത്മയുടെ വീട്ടിലേക്ക് കയറുമ്പോൾ കോളേജിൽ നടന്ന കാര്യങ്ങൾ ഭരത് എങ്ങനെ അറിഞ്ഞെന്ന ചിന്തയായിരുന്നു ആർച്ചയ്ക്ക്. വിശ്വസിക്കാൻ പറ്റില്ല. കുഞ്ഞിരാമൻ വേണേ CID വരെ ഏർപ്പാടാക്കും. പണി തരാൻ അത്രയ്ക്ക് ഉത്സാഹമുള്ള കുട്ടിയാണേ. സെഞ്ചുറി അടിച്ച് ആരെങ്കിലും കിട്ടിയോ അങ്കിളെ? സിറ്റ് ഔട്ടിൽ നിന്ന് പതിവ് തെറ്റിക്കാതെ രാമചന്ദ്രൻ പത്രം വായിക്കുന്നുണ്ട്. പത്രത്തിലേക്ക് എത്തി നോക്കി ചരമ പേജ് കണ്ടതും ആർച്ച തല തിരികെ വലിച്ചു.
രണ്ടുപേരുണ്ട്, നോക്കട്ടെ, ഇനിയും കാണും. നമ്മളൊക്കെ 80 തികക്കുവോന്നാ.
രാമചന്ദ്രൻ നെടുവീർപ്പെട്ടു. ഒന്ന് പോ അങ്കിള്, അങ്കിള് 150 കഴിയും. കേട്ടിട്ടില്ലേ ദുഷ്ടന്മാരെ ദൈവം തെങ്ങ് പോലെ വളർത്തുമെന്ന്?
പന പോലെന്നല്ലേ?
ആ, എന്തായാലും രണ്ടിലും കൊലയുണ്ടല്ലോ. ആർച്ചയാളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. രാമചന്ദ്രൻ വാ പൊളിച്ചിരുന്നു. പൊളിച്ച വായിലേക്ക് ചാടിക്കയറാൻ നോക്കി ഈച്ചെ ആർച്ച രണ്ട് കൈ കൊണ്ടും തല്ലി ഓടിച്ചു.
ആ പഴഞ്ചൊല്ലിന്റെ അർത്ഥം ഇങ്ങനെ ആയിരുന്നോ ദേവിയേ?
അയാൾ മുകളിലേക്ക് നോക്കി.
ചെന്ന് ഗൂഗിളിനോട് ചോദിക്കണം മിസ്റ്റർ. ഇവിടെയും ഇപ്പം അപ്ഡേറ്റാ. ഞാൻ വരെ ഇപ്പോൾ ഗൂഗിളിനോട് ആ സംശയം ചോദിക്കുന്നത്. പിന്നെയാ.
ഉച്ചവരെയുള്ള ക്ഷീണം വിശ്രമിച്ചു തീർക്കാൻ ദേവി കണ്ണുപോലും തുറക്കാതെ മറുപടി നൽകി.
ആ, എത്തിയോ
മിസ് ആർച്ച കൃഷ്ണകുമാർ? ഫ്രിഡ്ജിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചു കൊണ്ടുവരുന്ന ഭരത് അവളെ കളിയാക്കി. ചോദ്യത്തിൽ എന്തോ ഒരു സംശയത്തോടെ മുഖം കൂർപ്പിച്ച് അവന്റെ കയ്യിൽ നിന്ന് ബോട്ടിൽ വാങ്ങിയൊന്ന് ചുഴിഞ്ഞു നോക്കി ആർച്ച.
ഏയ്.
വാങ്ങിയ ഉടനെ അവന്റെ വയറ്റിനിട്ടൊരു കുത്തും കൊടുത്തു.
അമ്മേ!
ഭരത് വയറ് പൊത്തിപ്പിടിച്ച് അറിയാതെ വിളിച്ചുപോയി. എന്താടാ? പത്മ അടുക്കളയിൽ നിന്ന് വിളിച്ചു ചോദിച്ചു.
അതമ്മേ, അമ്മ അറിഞ്ഞോ? അമ്മയുടെ ആരു മോളെ സിൽമിയിലെടുത്ത്.
ഏത് സൽമാനാ മോളെ എടുത്ത്?
അമ്മേ, സൽമാനല്ല, സിൽമ.
തന്നെ കളിയാക്കുന്ന ഭരത്തിനെ നോക്കി ആർച്ച പല്ലുകടിച്ചു. ഭരത് മുഴുവൻ പല്ല് കാണിച്ച് ഇളിച്ച് കാണിച്ചു. കുഞ്ഞിരാമോ? അതെ, ഞങ്ങൾ തമ്മിലിപ്പോൾ നല്ല അടുപ്പാ. അയാളുടെ മാറാലും മൂടി അടുപ്പെന്ന പുതിയ മൂവിയിലെ ചാൻസ് തരാമെന്ന് പുള്ളി പറഞ്ഞ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഇനി കുഞ്ഞിരാമന് വല്ല ചാൻസ് വേണമെങ്കിൽ പറഞ്ഞോ, ഞാൻ റെക്കമെൻഡ് ചെയ്യാം. കുറച്ച് സമയം കൊണ്ട് തന്നെ ഞാൻ പുള്ളിയുടെ സ്വന്തം പെങ്ങളെ പോലെയാ. പിന്നെ ഞാൻ പറഞ്ഞാൽ പുള്ളിക്ക് തട്ടിക്കളയാൻ പറ്റില്ലല്ലോ.
അതെന്താടി?
എൻ്റെ വാക്കുകളേ കരിങ്കല്ല് പോലെയാ, തട്ടിയാ കാല് വേദനിക്കും.
ഓ.
ഭരത്തിന് അസലായി പൂച്ചി തിരിഞ്ഞ് നോക്കി ആർച്ചയുടെ കണ്ണ് പുറത്തേക്ക് തള്ളി വന്നു. താം താം താം. മുന്നിലൊരു എലിക്കുട്ടൻ, അല്ല എബിക്കുട്ടൻ. ഞാൻ കോളേജിൽ തന്നെയാണ് ഇപ്പോഴും. എബിനെ നോക്കി പിറുപിറുക്കുന്ന ആർച്ചയെ കണ്ട് ഭരത് ചിരിയടക്കി നിന്നു. അല്ല, ഞാനെന്താ ഇവിടെ? സ്ഥലകാലബോധമില്ലാതെയുള്ള ചോദ്യം കൂടെ കേട്ടത് അവൻ പൊട്ടിച്ചിരിച്ചുപോയി.
എന്താ?
മുന്നിൽ വന്നിന്ന് എബിൻ ചോദിച്ചപ്പോഴാണ് ആർച്ചക്ക് ബോധം വീണ്. സാറെന്താ ഇവിടെ? ആർച്ച തലകുടഞ്ഞെന്ന് അവനെ നോക്കി.
സാറോ? കുറച്ചു മുമ്പ് അങ്ങനെയല്ലല്ലോ പറഞ്ഞ്. സ്വന്തം ഏട്ടനെ പോലെയുള്ള വ്യക്തി ആരെങ്കിലും സാറേ എന്ന് വിളിക്കുക ഉണ്ണിയാർച്ചേ?
കിട്ടിയ ചാൻസിൽ ഗോളടിക്കുന്ന ഭരത്തിനെ നോക്കി ആർച്ച മുഷ്ടി ഉരുട്ടി. എബിൻ അവളെ നോക്കി ചിരി അടക്കി പിടിച്ച് നിന്നു.
ഞാനിവന്റെ ഫ്രണ്ടാ.
ഹൈഷ്, തൃപ്തിയായി. അതിനെ കൂടെ കുറവുണ്ടായിരുന്നു. പുറത്തേക്കുള്ള വാതിൽ എവിടെയോ എന്തോ. അവൾ മുഴുവൻ പല്ല് കാണിച്ചൊന്ന് ചിരിച്ചു. ആദ്യത്തെ ഒരു ജാളിത കഴിഞ്ഞത് ആർച്ച എബിയും നല്ല കൂട്ടായി. എബിന്റെ ഫോണിൽ പത്മയുടെ കൂടെയുള്ള തന്റെ ഫോട്ടോ കാണുമ്പോഴാണ് മുമ്പേ തന്നെ എബിന് തന്നെ അറിയാമായിരുന്നെന്ന് നഗ്ന സത്യം കുട്ടി മനസ്സിലാക്കുന്നത്.
തരാട്ടോ കുഞ്ഞിരാമ. ആർച്ച ഭരത്തിനെ നോക്കി പല്ല് കടിച്ചു. ഭരത് തിരികെ പല്ലിളിച്ച് കാണിച്ചു. ഗ്രീഷ്മേച്ചി എവിടെ ആന്റി? കൂടുതൽ സമയം നിന്നാൽ രണ്ടിലൊരാളെ കാണുമെന്ന് തോന്നിയുകൊണ്ട് ആർച്ച അടുക്കളയിലേക്ക് മുങ്ങി. മീൻകറി ഉണ്ടാക്കുന്നത് ചട്ടിയിലാണോ ആന്റി? ചട്ടിക്ക് കുറച്ച് കട്ടി കൊടുത്ത് ഉണ്ണിയാർച്ച പറഞ്ഞു. ഫോണിൽ നിന്ന് മുഖമുയർത്തി ഭരത് അവളെ നോക്കി. ആർച്ച തിരിഞ്ഞവനെ നോക്കി ഭംഗിയായി പുഞ്ചിരിച്ച് കാണിച്ചു. ഭരത് പിന്നെ അവൾ പോയ വഴി നോക്കി ചിരിച്ചു. ഗ്രീഷ്മേച്ചി എവിടെ ആന്റി? ആർച്ച സ്ലാബിലേക്ക് കയറിയിരുന്നു. അവൾ ടൗൺ വരെ പോയതാ മോളെ, എന്തോ വാങ്ങിക്കാനുണ്ടെന്ന്. ഇതിന് പകരം ഇനി വലുതെന്തെങ്കിലും വരാനുള്ള സാധ്യതയുണ്ടോ? അടുക്കളയിൽ നിന്ന് അവിടെ സംസാരം കേട്ട് എബിൻ ചോദിച്ചു. ഭരത് ചിരിച്ചുപോയി. സാധ്യതയില്ലാതില്ല, ഉണ്ണിയാർച്ചയല്ലേ. അവൻ കണ്ണു ചിമ്മി കാണിച്ചു. അവളുടെ ഈ കുഞ്ഞു കുഞ്ഞു കുസൃതികളൊക്കെയല്ലേ ഒരു രസം. എബിൻ തലയാട്ടി ചിരിച്ചു. അവളോട് പറഞ്ഞോടാ? അവൻ പതിയെ ചോദിച്ചു. ആ ബെസ്റ്റ് പറയാനങ്ങ് പോയാൽ മതി. ഒരുത്തൻ തേച്ചതിൻ്റെ കലിപ്പിൽ നടക്കുക. ഇപ്പൊ റൂമിൽ ചളിയിൽ മുങ്ങിയൊരു താജ്മഹൽ മാത്രമേ ഉള്ളൂ. ഇനി ഇതും പറഞ്ഞ് ചെന്നാലേ താജ്മഹൽ കൊണ്ട് മുറി നിറയും. ഭരത് നെടിവീർപ്പെട്ടു. എടാ, അവൾക്ക് വേറെ ആരെങ്കിലും ഇഷ്ടം തോന്നിയാലോ? എബിൻ പെട്ടെന്ന് ചോദിച്ചു. ഉവ്വ്, ഒന്നിന്റെ ക്ഷീണം അവൾക്ക് തീർന്നില്ല, അപ്പോഴാ അടുത്ത്. പിന്നെ ഈ ഏരിയയിലൊന്നും ഇനി ഒരാളവളെ പ്രേമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചാണകത്തിൽ മുങ്ങിൽക്കാൻ അത്ര താല്പര്യമുള്ള ആൾക്കാരൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. നോക്കിയിരുന്നോ? അവൻ കളിയാക്കി. ഭരത് ചിരിയോടെ തലയാട്ടി. രണ്ടുപേരും അടുക്കളയിലേക്ക് ചെന്നു. ആർച്ച ഭരത്തിനെ ഇടം കണ്ണിട്ട് നോക്കി. ഭരത്തേട്ട് നല്ല അടിപൊളിയായിട്ട് മീൻകറി ഉണ്ടാക്കുന്ന കേട്ടല്ലോ. പുരിക അല്പം ചുളിച്ച് ഭരത് അവളെ നോക്കി. ഭരത്തേട്ടൻ, ദേവിയെ, ഭരത്തേട്ടൻ എന്നുള്ള വിളി പാരയാവുമോ?
മകനെ ഭക്തവത്സ, അവൾ നിന്നെ ഏട്ടാ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു മുട്ടൻ പണി അതിൻ്റെ പിറകെ വരുന്നുണ്ടായിരിക്കും. എന്തായാലും വത്സന് ഈ മാസം ധനനഷ്ടം, മാനഹാനി, ശാരീരിക പ്രയാസം, മാനസിക ക്ലേശം എന്നിവ വരാൻ സാധ്യതയുണ്ട്. ഇനി എന്നെ കുറച്ച് സമയത്തേക്ക് വിളിക്കല്ലേ. ദേവി പോയി ISL കാണട്ടെ, നല്ല കളിയാ.
പിന്നെ അവൻ നന്നായിട്ട് ഉണ്ടാക്കും. വെജ് ഉണ്ടാക്കാൻ അത്ര പോരാ, നോൺ വെജ് ഉഗ്രനാ. പത്മാവിനൊന്ന് പുകഴ്ത്തി. നീ ഈ കറിയൊന്ന് നോക്ക്, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. പത്മ തവി ഭരത്തിന്റെ കയ്യിൽ കൊടുത്ത് അടുക്കള വശത്തേക്ക് ഇറങ്ങി. അവൻ കയ്യിലുള്ള തവിയും നോക്കി. എനിക്കിത് എന്തിന്റെ കേടായിരുന്നു? ഭരത് നെടിവീർപ്പിട്ട് ആർച്ചയെ കണ്ണുരുട്ടി നോക്കി. അവളൊന്ന് ചിരിച്ച് കാണിച്ച്. സമയം അല്പം കഴിഞ്ഞിട്ട് ആർച്ചയുടെ ഒച്ചയാനക്കൊന്നുമില്ലാതിരിക്കുന്ന കണ്ട് ഭരത്തൊന്ന് സംശയിച്ച്. അപ്പോഴാണ് എബിന്റെ പൊട്ടിച്ചിരി കേട്ടത്. എന്താടാ? ഭരത് അവന്റെ അടുത്തേക്ക് ചെന്നു. എബിൻ ഫോൺ അവനെ നേരെ തിരിച്ചു പിടിച്ചു. ആർച്ചയുടെ വാട്സാപ്പ് സ്റ്റാറ്റസ് ആണ്. ഭരത് മീൻകറി വെക്കുന്ന കുറച്ചു മുമ്പെടുത്ത ഫോട്ടോ. ചട്ടിത്തലയും വിത്ത് ചട്ടിയിൽ മീൻകറി. ഉണ്ണിയാർച്ചേ!
പല്ലടിച്ച് വിളിച്ചുകൊണ്ട് ഭരത് തിരിഞ്ഞു നോക്കി. ആർച്ച നിന്നിടം ശൂന്യം. പൂട കിടന്നെടുത്ത് ആട് പോലുമില്ല. അല്ല, ആട് കിടന്നെടുത്ത് പൂട പോലുമില്ല. കുട്ടി ആ സമയം കൊണ്ട് കണ്ടം വഴി ഓടി അതിർത്തി കടന്നിരുന്നു. സ്കൂൾ വിട്ട് കയറി വരുന്ന ശരത്ത് കാറ്റ് പോലെ വരുന്ന ആർച്ചയെ കണ്ട് വാ പൊളിച്ചിരുന്നു. ആ കാറ്റ് അവന്റെ വായിലേക്ക് കുത്തിക്കേറി. എന്തുപറ്റി? അവൻ പരിഭ്രമത്തോടെ ചോദിച്ചു. ഏയ്, ഒന്നും പറ്റാണ്ടിരിക്കാനാ, ഓടുന്നതിനിടയിൽ ആർച്ച വിളിച്ചു പറഞ്ഞു. ആഹാ, PT ഷോടും അതുപോലെ. പെട്ടെന്നാണ് ഭരത്തിന്റെ അലർച്ച കേട്ടത്. അതോടെ ശരത്തിന് ഏതാണ്ട് കാര്യങ്ങൾ വ്യക്തമായി.
ഈ പിള്ളേരുടെ ഒരു കാര്യം.
അവൻ ചിരിയോടെ ഉള്ളിലേക്ക് കയറി. തൊട്ടു മുമ്പ് പോയ കാറ്റിൽ പത്രമൊന്ന് ഉലഞ്ഞുകൊണ്ട് മാത്രം മുഖമുയർത്തി നോക്കിയ രാമചന്ദ്രൻ വാ പൊളിച്ചിരിക്കുന്നുണ്ട്. അവന് ചിരി വന്നു. അതേ, പേടിക്കണ്ട, നമ്മൾ 5-6 പേര് മാത്രമേ കാണൂ. തിരികെ ഓടി വന്ന് ഗേറ്റിനടുത്ത് നിന്ന് വിളിച്ചു പറയുന്ന ആർച്ചയെ കണ്ട് ഉള്ളിൽ നിന്ന് ഓടി വന്ന ഭരത് സഡൻ ബ്രേക്കിട്ട് നിന്നു. ഈ പെണ്ണ്. അവൻ ചിരിയോടെ തലക്കൂട്ടി. ജനലിലൂടെ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന കിച്ചു നിന്ന് പുകഞ്ഞു. വിവാഹം അടുത്തുകൊണ്ട് തന്നെ കിച്ചു വീട്ടിലേക്ക് എത്തിയിരുന്നു. അവനും ആർച്ചയുടെ പ്രോഗ്രാമിന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കീർത്തിയുടെ സ്റ്റാറ്റസിലും ഫേസ്ബുക്കിലുമൊക്കെ ഷെയർ ചെയ്ത വീഡിയോ കണ്ട് അവൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാർ പോലും അവളെക്കുറിച്ച് വിളിച്ച് അന്വേഷിച്ചു. നിമിഷങ്ങൾ കഴിയുന്നതിനനുസരിച്ച് വ്യൂവേഴ്സും ലൈക്കും ഷെയറും കൂടിക്കൂടി വന്നു. അത് കാണവേ കിച്ചുവിൻ്റെ ഉള്ളിലൊരു അസ്വസ്ഥമായ രൂപം കൊണ്ടു. വെറും അസൂയ. നോക്കേണ്ടെന്ന് എത്ര കരുതിയിട്ടും വീണ്ടും വീണ്ടും അവൻ്റെ കണ്ണുകൾ അതിൽ തന്നെ പതിഞ്ഞു കിടന്നു. എന്നിട്ട് വീണ്ടും കിടന്ന് പുകഞ്ഞു. മനസ്സ് വീണ്ടും ആർച്ചയും അനഘയും തമ്മിൽ താരതമ്യം ചെയ്തു തുടങ്ങി. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അത് തന്നെ. ഒടുവിൽ സൗന്ദര്യം, സമ്പത്ത്, വിദ്യാഭ്യാസം എല്ലാം അനഘ കൂടുതലാണെന്ന് കണ്ടുപിടിച്ച് ആശ്വാസം അടഞ്ഞു. വെറും താൽക്കാലികം. ഉള്ളിലെങ്ങാണ്ട് കിടന്ന അസൂയ വീണ്ടും തലപൊക്കി നോക്കി ബഹളമുണ്ടാക്കി. പിന്നെ ഭരത്തിനെയും തന്നെയും താരതമ്യം ചെയ്തു. ആലോചിച്ച് കാട് കയറി അസൂയ മൂത്തുള്ള സമാധാനം മുഴുവൻ പോയപ്പോൾ കിച്ചു ഭരത്തിനെ നാല് ചീത്ത വിളിച്ചു. ഉച്ചത്തിൽ വിളിച്ചാൽ മൂക്കിന്റെ കാര്യത്തിലൊരു തീരുമാനമാവുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അവൻ നാല് ചുമരിനുള്ളിൽ ആ കലി തീർത്ത് അടങ്ങി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.